അനാമികയാണെങ്കിൽ വല്ലാത്ത ദേഷ്യത്തിലിരിക്കുമായിരിക്കും. അങ്ങോട്ടേക്ക് നവ്യ വരുന്നുണ്ട്. എന്താ അനാമികെ, നീ ഗൂഢമായിട്ട് ആലോചിക്കുന്നുണ്ടല്ലോ? ഇനി വല്യമ്മയെയും നയനയെയും എങ്ങനെ പിരിക്കാ എന്ന് ആലോചിക്കുകയാണോ? നീ ഒന്നും ആലോചിച്ചിട്ടും കാര്യമില്ലേടി. അവരെ തമ്മിലേ പിരിക്കാൻ ഇനി നിന്നെ കൊണ്ട് സാധിക്കില്ല. ദേ നവ്യ, നീ എന്തിനാ എന്റെ അടുത്തോട്ട് വരുന്നേ? എനിക്ക് കുറച്ച് സമാധാനം വേണം. നിന്റെ സമാധാനം മുഴുവൻ നഷ്ടപ്പെട്ടു എന്നേ എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് നിന്നോട് നാലെണ്ണം പറയണമെന്നുണ്ട്. എന്നാലേ നിന്റെ അത്ര സ്റ്റാൻഡേർഡ് ഇല്ലാത്തവളല്ലല്ലോ ഞാന്. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. നീ പറഞ്ഞിരുന്നല്ലോ നിന്റെ വല്യമ്മയാണ്, വല്യമ്മ എന്തു പറഞ്ഞാലും നിന്റെ കൂടെ നിൽക്കുമെന്ന്. ഇപ്പോ വല്യമ്മ സ്നേഹിക്കാൻ തുടങ്ങുന്നതേ വല്യമ്മയുടെ മരുമകള് നയനയെയാ. നിന്നോട് ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു വല്യമ്മ ഒരിക്കലേ നയനയുടെ നല്ല സ്വഭാവം മനസ്സിലാക്കൂ എന്ന്. അതിപ്പോ നടന്നിരിക്കുക. ആരടി പറഞ്ഞേ വല്യമ്മയ്ക്ക് എന്നോട് സ്നേഹമില്ലാന്ന്? നീ അങ്ങ് പറഞ്ഞാ മതിയോ? വല്യമ്മ അവളോടുള്ള സ്നേഹക്കൂടുതലുകൊണ്ടൊന്നുമല്ല ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്, ആദർശേട്ടനോടുള്ള ഇഷ്ടം കൊണ്ടാ. ആദർശേട്ടൻ അവളില്ലാത്ത കാരണം ഉറക്കല്ലാതെ അലയല്ലായിരുന്നു. അതുകൊണ്ടാ വല്യമ്മ അവളെ വിളിച്ചോണ്ട് വന്നത്, അല്ലാതെ നിന്റെ അനിയത്തിയോടുള്ള ദേഷ്യം കൊണ്ടൊന്നുമല്ല. നീ ഇപ്പൊ അങ്ങനെ വിചാരിച്ച് സമാധാനിച്ചോ? ഇനിയിപ്പൊ അതല്ലേ മാർഗമുള്ളൂ. ഇപ്പോ അവര് ഹണിമൂണൊക്കെ പോയി വന്നു. അല്ല, നീ എന്താ പോവാത്തെ? നിന്റെ കല്യാണം കഴിഞ്ഞ് അനി നിന്നെ ഒന്ന് പുറത്തോട്ട് പോലും കൊണ്ടുപോയിട്ടില്ല. എന്താ നീ പോവാത്തെ? ഈ പറയുന്ന ആള് എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടോ ഭർത്താവിന്റെ കൂടെ? ഞാൻ പോവാത്തേലേ ഒരു കാരണമുണ്ട്. കണ്ടോ, എന്റെ വയറ്റിലെ ഒരു കുഞ്ഞു വാവ വളർന്നു വരുന്നുണ്ട്. അതുകൊണ്ടാ ടൂറൊന്നും പോവാത്തത്. എന്നെ പോലെയല്ലല്ലോ നിന്റെ കാര്യം. നിന്റെ ഭർത്താവിനോട് നിന്നെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടി പറ. ഇവിടെ തന്നെ ഇരുന്ന് നീ ആകെ മൊരടിച്ചു പോവും. അതില് നല്ലതേ ഇടയ്ക്കൊക്കെ പുറത്തോട്ടൊന്ന് പോയിട്ട് വാ. എടി, നീ എന്റെ വാലിരിക്കുന്നത് നന്നായിട്ട് കേൾക്കും. അനിയുടെ സ്വഭാവം നിനക്ക് നന്നായിട്ട് അറിയുന്നല്ലേ? അനിയുടെ സ്വഭാവത്തിന് എന്താ കുഴപ്പം? അനിയെ പോലെ ഒരു ചെക്കനെ കിട്ടിയതേ നിന്റെ ഭാഗ്യ. നല്ല സ്നേഹിക്കാൻ അറിയുന്ന നല്ലൊരു പയ്യനവൻ. അവനെ നല്ല പോലെ മനസ്സിലാക്കി അവനെ സ്നേഹിച്ചാലേ നിന്നെ പൊന്നു പോലെ നോക്കും. അത് നിന്റെ കയ്യിലിരിപ്പ് കാരണാ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. അത് നീ ആദ്യം മനസ്സിലാക്ക്. അവനെ നല്ല പോലെ സ്നേഹിക്ക്. എന്റെ ഭർത്താവിന്റെ കാര്യം നിനക്ക് നന്നായിട്ട് അറിയാം. അവന് ഈ സ്നേഹബന്ധത്തിനോടൊന്നും ഒരു താല്പര്യവുമില്ല. അവന് കുറച്ച് പൈസ കിട്ടിയാ മതി, അവന്റെ രീതിക്ക് മുന്നോട്ട് പൊക്കോളും. ഈ വീട്ടില് ഒരാൾക്ക് പോലും അവനെ കുറിച്ച് നല്ലത് പറയാനില്ല. അവനും അവന്റെ അമ്മയും ഇപ്പൊ നീയും ഒരുപോലെയാ. ദേ നവ്യേ, എന്നെ നീ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട. എന്നെ ദേഷ്യം പിടിപ്പിച്ചാലേ എന്റെ തനി സ്വഭാവം നീ അറിയും. ഓ, എന്തറിയാനാ? നീ എന്നെ അങ്ങ് കൊന്നുകളയോ? നീയേ എന്തൊക്കെ ചെയ്താലും അതൊക്കെ ഒരു ദിവസം പിടിക്കപ്പെടും. നന്ദുവിന്റെ കാര്യത്തില് ആദർശേട്ടന് നിന്നെ നല്ല സംശയമുണ്ട്. നീയും നിന്റെ വീട്ടുകാരും കൊല്ലാനും മടിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. എന്നാലേ നിന്റെ നിന്റെ വീട്ടുകാരുടെയും വിളച്ചില് എന്റെ അടുത്ത് എടുക്കണ്ട. ദേ, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട. മര്യാദയ്ക്കൊന്ന് പോകുന്നുണ്ടോ? ഞാൻ പോവാൻ തന്നെയാ വന്നത്. നീ ഇങ്ങനെ നിരാശ കാമുകിയെ പോലെ ഇരിക്കുന്ന കണ്ടപ്പോ ഞാൻ സംസാരിക്കാനായിട്ട് വന്നതാ. പിന്നെ നയനയുടെ കാര്യം, അവൾ ഇനി ഇവിടെ രാജകുമാരിയായിട്ട് വാഴും.
നിനക്ക് അവളുടെ അത്ര ഭാഗ്യമില്ലടി എന്നും പറഞ്ഞ് നവ്യ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. അനാമിക ആകെ ദേഷ്യത്തിലായിരിക്കും. ഇവളെ എന്തായാലും ഒരു പാഠം പഠിപ്പിക്കണം, ഇങ്ങനെ വിട്ടാലേ ഇവളെന്റെ തലയിൽ കയറും എന്നൊക്കെയായിരിക്കും അനാമിക ചിന്തിക്കുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും കൂടെ സംസാരിക്കുകയായിരിക്കും. ദേവയാനി, ഇപ്പൊ എനിക്ക് നിന്നെക്കുറിച്ച് ഓർക്കുമ്പോ ഒരുപാട് ബഹുമാനം തോന്നുന്നുണ്ട്. എത്ര തവണ ഞങ്ങൾ നിന്റെ അടുത്ത് പറഞ്ഞതാ നയന മോളെ സ്വന്തം മോളെ പോലെ സ്നേഹിക്കാനായിട്ട്. എന്നാ ഇപ്പൊ നീ അങ്ങനെയൊക്കെ സ്നേഹിച്ച് തുടങ്ങുന്നുണ്ടല്ലോ. എന്തായാലും അത് നന്നായി മോളെ. മോളുടെ ഈ സ്വഭാവം തന്നെ എന്നും തുടർന്നു കഴിഞ്ഞാല് ആദർശിനും ജയനും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി സന്തോഷാ. നിങ്ങളുടെ മനസ്സിനൊക്കെ സന്തോഷം കിട്ടുന്നത് അതാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാന്ന് കരുതിയിട്ടാ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയത്. പൂർണ്ണമായിട്ട് എനിക്ക് അവളെ സ്നേഹിക്കാനൊന്നും കഴിയില്ല. പിന്നെ ആദർശിന് വേണ്ടി ചെറിയ വിട്ടുവീഴ്ചയൊക്കെ ഞാൻ ചെയ്തു, അത്രമാത്രം. അത് കൂടുതലൊന്നും ഞാന് അവൾക്ക് വേണ്ടി ചെയ്യുമെന്ന് നിങ്ങൾ ആരും കരുതണ്ട. മതി, നീ ഇത്രയൊക്കെ ചെയ്താ മതി, അത് തന്നെ ധാരാളാ. പതിയെ പതിയെ നിനക്ക് അവളെ സ്വഭാവം മനസ്സിലാവും. അവളെപ്പോലൊരു നല്ല പെൺകുട്ടിയെ ഈ കുടുംബത്തിന് കിട്ടിയതേ നമ്മുടെ ഭാഗ്യമെന്ന് മാത്രം കണ്ടാ മതി. എനിക്കറിയാം അച്ഛാ, എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. നയനമോളെ പോലൊരു കുട്ടിയെ കിട്ടിയത് എന്റെ ഭാഗ്യ അച്ഛാ എന്നൊക്കെ മനസ്സിലിങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. പിന്നീടായിട്ട് ഇതെല്ലാം മാറി നിന്ന് അനാമിക കേൾക്കുന്നുണ്ടായിരിക്കും. മുത്തശ്ശനാണെങ്കിൽ ദേവയാനിയോടൊരു കാര്യം പറയുന്നുണ്ട്. നയനമോളെ ഇനി ഇവിടെ ഇങ്ങനെ തളച്ചിടാനൊന്നും പറ്റില്ല. ആദർശിന് വീട്ടിലിരുന്ന് തന്നെ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നാ അത് പോരാ, അവള് ഇനി തൊട്ട് ഓഫീസിലോട്ട് പൊക്കോട്ടെ. ഓഫീസിലെ കാര്യങ്ങളെല്ലാം ഇനി നയനമോള് നോക്കട്ടെ. മോള് നമുക്ക് കോടികളുടെ ലാഭം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഓരോ ചിത്രം വരയ്ക്കുമ്പോഴും അതിന് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാ നമുക്ക് ഇത്രയും ലാഭം കിട്ടിയത്. ഇനി അങ്ങോട്ട് മോള് തന്നെ നമ്മുടെ രണ്ട് മൂന്ന് ഷോറൂം നോക്കട്ടെ, അതായിരിക്കും കൂടുതൽ നല്ലത്. അച്ഛന്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്തോട്ടെ. അവളെ ഇവിടെ തഴച്ചിട്ടിട്ട് ഇനി അവളവളെ വീട്ടിലോട്ടൊന്നും പോവണ്ട. ഇനി എല്ലാം ഇട്ടെറിഞ്ഞു പോയാല് വീണ്ടും ഞാൻ അവളെ കാല് പിടിച്ച് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരേണ്ടി വരും. അതിലും നല്ലത് അവൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അച്ഛനായിട്ട് തന്നെ ചെയ്തു കൊടുത്തേക്ക്. എനിക്കതിലൊന്നും ഒരു വിരോധവുമില്ല. ഇത് കേട്ടാ മതി, നിന്റെ സമ്മതം അത്ര മാത്രമേ എനിക്ക് വേണ്ടൂ എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ആകെ കൂടെ ദേഷ്യത്തിലായിരിക്കും അനാമിക. ഇതിപ്പോ ഉള്ളത് മൊത്തം കിട്ടുന്നത് അവൾക്കാണല്ലോ. ഇനി മുത്തശ്ശൻ സ്വത്തുക്കൾ മുഴുവൻ അവളെ പേരിൽ എഴുതി വെക്കോ? എനിക്കാണെങ്കിൽ ഇതൊന്നും കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് ദേഷ്യത്തിലായിരിക്കും അനാമിക നിൽക്കുന്നത്. അങ്ങനെ വല്യമ്മയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട് റൂമിലേക്ക്. വല്യമ്മേ, വല്യമ്മയ്ക്ക് ഒരു കാര്യം അറിയോ? ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നത് തന്നെ വല്യമ്മയുടെ സ്നേഹം ഒന്ന് ഓർത്ത് മാത്രാ. വല്യമ്മ പോലെ ഇങ്ങനെ മാറിക്കഴിഞ്ഞാ എനിക്കിനി ഇവിടെ നിൽക്കാൻ തീരെ താല്പര്യമില്ല വല്യമ്മേ. അനിയുടെ സ്വഭാവം വല്യമ്മയ്ക്ക് അറിയുന്നതല്ലേ. ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല. എന്താ മോളെ പ്രശ്നം? എന്താ കാര്യം? ആ നവ്യ എന്തൊക്കെയാ എന്നെ പറഞ്ഞേന്നറിയോ? നിർത്തി അപമാനിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെയാ ആ നവ്യ ചെയ്തത്.
നവ്യ എന്ത് പറയാനാ? നിന്റെ അടുത്ത് എന്താ നവ്യ പറഞ്ഞേ? അവള് പറയാ വല്യമ്മയ്ക്ക് ഇപ്പൊ എന്നോട് ഒരു സ്നേഹവും ഇല്ലാന്ന്. നയനയാണ് വല്യമ്മയ്ക്ക് കൂടുതൽ സ്നേഹമെന്നാ പറയുന്നേ. ഇതൊക്കെ കേട്ടിട്ട് എങ്ങനെയാ വല്യമ്മേ ഞാൻ ഇവിടെ നിൽക്കാ? ഞാൻ പോവാ ഇവിടുന്ന്. മോളെ അങ്ങനെയൊന്നും പറയല്ലേ, നീ അനിയുടെ ഭാര്യയാ. അനിയുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാനാ എനിക്കും ജാനകിക്കും അതുപോലെ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ആഗ്രഹം. അതൊന്നും തെറ്റിച്ച് മോളിനി വീട്ടിലോട്ട് പോവരുത്. ഇപ്പൊ തന്നെ ഇടയ്ക്കിടയ്ക്ക് മോളിങ്ങനെ തെറ്റിപ്പോകുന്നത് മുത്തശ്ശനും മുത്തശ്ശിക്കും സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറ. ഈ വീട്ടിലാരും ഇതുപോലെയൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടാ അവർക്കിത് സഹിക്കാൻ പറ്റാത്ത. മോൾ എന്തായാലും ഇനി തെറ്റി വീട്ടിലോട്ട് പോവരുത്. എങ്ങനെയാ വല്യമ്മേ ഇതൊക്കെ സഹിച്ച് ഇവിടെ നിൽക്കാ? എന്നെ കൊണ്ട് പറ്റില്ല. അതുമാത്രല്ല, നിങ്ങൾ സംസാരിക്കുന്ന ഞാൻ കേട്ടു. അവൾക്ക് എന്തൊക്കെയോ കൊടുക്കാന്ന് പറഞ്ഞല്ലോ. എന്ത് കൊടുക്കാന്ന്? അല്ല, രണ്ടു മൂന്ന് ഷോറൂമൊക്കെ എഴുതി കൊടുക്ക എന്ന് പറഞ്ഞു മുത്തശ്ശൻ. എന്തായാലും അതൊക്കെ നിങ്ങൾക്ക് തന്നെയാ. അതിപ്പോ കുറച്ച് മുൻപ് ചെയ്തെന്ന് കരുതിയിട്ട് എന്താ മോളെ പ്രശ്നം? അത് ഇപ്പൊ തന്നെ എന്തിനാ നയനയ്ക്ക് കൊടുക്കുന്നേ? നയനയെ കൂടുതൽ സ്നേഹമാണെന്ന് മോള് തന്നെ പറയാറുണ്ടല്ലോ മുത്തശ്ശനും മുത്തശ്ശിക്കും. അതുകൊണ്ട് അവരത് കൊടുക്കാന്ന് തീരുമാനിച്ചാ എനിക്കൊന്നും പറയാൻ പറ്റില്ല മോളെ. എന്നാലും വല്യമ്മ സമ്മതിക്കരുതായിരുന്നു. അവൾ എന്തിനാ ഓഫീസിലോട്ടൊക്കെ പോകുന്നേ? ഓഫീസിലോട്ട് പോകുന്നതിന്റെ കാര്യം മോൾക്കറിയുന്നല്ലേ? അവള് കാരണം നമുക്ക് കോടികളുടെ ബിസിനസ്സാ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അവളെപ്പോഴും ഓഫീസിലുണ്ടാവുന്ന തന്നെയാ നല്ലത്. അവള് വരയ്ക്കുന്ന ഓരോ ചിത്രങ്ങൾക്കും അത്രയും വിലയാ. അത് മോൾക്ക് അറിയുന്നതാ. പിന്നെന്താ മോളിങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അതല്ല വല്യമ്മേ, അതൊന്നും വേണ്ട. അവൾ എന്നേക്കാ മുകളിൽ വരുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. ഇത് കേട്ട് ദേവിയാനി മനസ്സ് ചിന്തിക്കുന്നുണ്ട്, എനിക്കിപ്പോ നിന്റെ സ്വഭാവം ഏറെക്കുറെ മനസ്സിലാവുന്നുണ്ട്. നയന നിന്നേക്കാ മുകളിൽ വരുന്നത് നിനക്കിഷ്ടമല്ല, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ. നീ എന്തൊക്കെ പറഞ്ഞാലും എന്റെ മരുമകൾക്ക് കൊടുക്കേണ്ടത് ഞാൻ കൊടുത്തിരിക്കും. ഇനി നീയല്ല ആര് വന്ന് പറഞ്ഞാലും അത് മുടക്കാനൊന്നും പറ്റില്ല എന്ന് ദേവിയാനി ചിന്തിക്കുന്നുണ്ട്. എന്താ വല്യമ്മേ, വല്യമ്മ എന്താ ആലോചിക്കുന്നേ? ഇക്കാര്യത്തില് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്ക്. അവളെ ഓഫീസിലോട്ടൊന്നും വിടണ്ട. നീ എന്തൊക്കെ പറഞ്ഞാലും അത് മുത്തശ്ശനും മുത്തശ്ശിയും തീരുമാനിച്ചു. ഇനിയിപ്പം ഞാൻ പറഞ്ഞാലും അവരത് മാറ്റി ചിന്തിക്കില്ല. അവളെ ഓഫീസിൽ പോട്ടെ, അവൾക്ക് കൊടുക്കാനുള്ളത് മുത്തശ്ശനും മുത്തശ്ശിയും കൊടുക്കട്ടെ. നിനക്കെന്താ, നിനക്ക് കിട്ടേണ്ടതെല്ലാം നിനക്കും കിട്ടും. സമയമാവുമ്പോ മുത്തശ്ശനും മുത്തശ്ശിയും അത് നിനക്ക് തരും. നിന്റെ സ്വഭാവം കുറച്ച് നന്നാക്കിയാൽ തന്നെ അവര് നിന്നെ സ്നേഹിക്കും, നിനക്ക് വേണ്ടത് തരുകയും ചെയ്യും. ഇതൊക്കെ കേട്ട് അനാമിക ദേഷ്യത്തിൽ നിൽക്കുക.